ഈ വർഷം സംസ്ഥാനത്ത് അധികമായി ലഭിച്ച മഴ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ ആശ്വാസമായി. ഇടയ്ക്കിടെ ലഭിച്ച മഴ ഈ സീസണിൽ കൂടുതൽ മത്സ്യം ലഭിക്കാൻ കാരണമായി. ഈ മാസം മുപ്പതാം തീയതി മത്സ്യ സീസൺ അവസാനിക്കാനിരിക്കെ കയറ്റുമതിക്കുള്ള കല്ലൻ കണവ കൂടുതൽ ലഭിച്ചതും മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ ലാഭം നേടാൻ കഴിഞ്ഞു.
മെയ്യിൽ തുടങ്ങി സെപ്റ്റംബറിൽ അവസാനിക്കുന്ന സീസണിൽ ഇത്തവണ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ ലാഭം നേടിക്കൊടുത്തു. ഇടയ്ക്കിടെ ലഭിച്ച മഴ ആശ്വാസമായി. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ കയറ്റുമതിക്ക് കൂടുതൽ മീൻ ലഭിച്ചു എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. കയറ്റുമതി കമ്പോളത്തിൽ ഏറെ ഡിമാൻഡുള്ള കൊഞ്ച്, വാള, കല്ലൻ കണവ തുടങ്ങിയ മീനുകളാണ് ഇത്തവണ കൂടുതൽ ലഭിച്ചത്. സീസൺ കഴിയുന്നതോടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിയ മത്സ്യത്തൊഴിലാളികളും ഈ മാസം അവസാനത്തോടുകൂടി തീരം വിടും. ഒക്ടോബർ മുതൽ ഏപ്രിൽ മാസം വരെ മത്സ്യത്തൊഴിലാളികൾക്ക് പഞ്ഞമാസമാണ്. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് റിസ്ക് അലവൻസിന് സമാനമായ ആനുകൂല്യം, കാലാവസ്ഥ മുന്നറിയിപ്പ് ദിവസങ്ങളിൽ കടലിൽ പോകാതിരിക്കുന്ന സമയത്തുള്ള സഹായത്തുക ഇവയൊക്കെയാണ് ഇനി ലഭ്യമാക്കേണ്ടത്. മുൻ വർഷങ്ങളിൽ സീസൺ ലാഭകരമല്ലായിരുന്നു. പഞ്ഞമാസത്തിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല എന്നും മത്സ്യത്തൊഴിലാളികൾ വ്യക്തമാക്കുന്നുണ്ട്. സീസൺ ഒഴിഞ്ഞതോടെ ഇനി അടുത്ത വർഷത്തേക്കുള്ള മത്സ്യസമ്പത്തിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് തീരം. janam, Thiruvananthapuram.